ആദ്യം മിഥുൻ വിജയകുമാറിലേക്ക്. മിഥുൻ, സാധാരണഗതിയിൽ വിഷയത്തിന്റെ മെറിറ്റിലേക്ക് കടക്കാതെയാണ് ജാമ്യ ഉത്തരവുകളിൽ കോടതികൾ വിധി പറയാറുള്ളത്. പക്ഷേ ഇവിടെ കരുവന്നൂർ കേസിൽ മെറിറ്റിലേക്ക് കടന്നു എന്നുള്ളത് മാത്രമല്ല, ഇതുവരെ മുന്നിൽ വന്ന ഫാക്ടുകളൊക്കെയും വിലയിരുത്തിയിട്ടാണ് അരവിന്ദാക്ഷനും ജിൽസും കുറ്റം ചെയ്തുവെന്ന് കരുതാനാകില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് കൂടി ഈ ജാമ്യ ഉത്തരവിന്റെ ഭാഗമായി ഹൈക്കോടതി പറയുകയും ചെയ്യുന്നത്. നോക്കൂ, പ്രതിപക്ഷത്തെ ഓരോ നേതാക്കളെയും തെരഞ്ഞു പിടിച്ച് ഈ തരത്തിൽ ആക്രമിക്കുന്ന ഇ ഡിക്കും ഇ ഡിക്ക് നേതൃത്വം നൽകുന്ന ബി ജെ പിക്കും കനത്ത പ്രഹരമല്ലേ ബി ജെ പി ഹൈക്കോടതി നൽകുന്നത്?
അതൊരു കനത്ത പ്രഹരം എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കാനുള്ള സമയമായോ എന്ന് എനിക്കറിയില്ല. കാരണം അവർക്ക് കിട്ടിയത് ജാമ്യം മാത്രമാണ്. ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ജാമ്യം കിട്ടിയ ആളുകൾ എന്താ പറയാ കുറ്റവിമുക്തരാണ് എന്ന ഒരു നിയമമൊന്നും നമ്മുടെ രാജ്യത്തില്ല. അവർക്ക് ബെയിൽ ലഭിച്ചു എന്നൊരു കാര്യം മാത്രമേ അവിടെ നടന്നിട്ടുള്ളൂ.
മിഥുൻ, സാധാരണഗതിയിൽ മിഥുൻ പറഞ്ഞതുപോലെ തന്നെ ഈ ജാമ്യം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ശരിയാണ്, കേസ് അത് അവസാനിപ്പിച്ചുവെന്നോ അല്ലെങ്കിൽ അവർ കുറ്റവിമുക്തരാക്കിയെന്നോ ഉള്ള നിഗമനങ്ങളിലേക്ക് കടക്കുക
സാധാരണ പെൻഷൻ നഷ്ടപ്പെട്ടത് അവരെയൊക്കെ മറന്നുകൊണ്ടാണ് താങ്കൾ ഈ എന്താ പറയാ ഈ ആഘോഷത്തിന്റെ വലിയൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറഞ്ഞിട്ടുള്ളത്.
അല്ല അല്ല മിഥുൻ, അതിൽ വ്യത്യാസമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വന്നത് മിഥുൻ.
ഇതിൽ ആഘോഷിക്കാനുള്ള കാര്യമൊന്നുമില്ല.
സാ നോക്കൂ നോക്കൂ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മിഥുൻ.
ഞാൻ പറയട്ടെ, കോടതി പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഞാൻ വരട്ടെ.
സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുക, അത് കോടതിയിലേക്ക് വരിക, ഈ പ്രോസസ്സൊക്കെ ഇതിന്റെ ഒരു ഭാഗമായി സാധാരണഗതിയിൽ നടക്കുന്നത് തന്നെയാണ്.
താങ്കൾ ഇവിടെ കോടതി പറഞ്ഞ കാര്യങ്ങളല്ലേ സൂചിപ്പിച്ചത്?
അങ്ങനെ ജാമ്യം ലഭിക്കാറുമുണ്ട്, എല്ലാ കേസുകളിലും നമ്മളത് കണ്ടിട്ടുമുണ്ട്. പക്ഷേ അവിടെയാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത് മിഥുൻ, എന്തുകൊണ്ട് ഇതൊരു പ്രത്യേക സാഹചര്യമാകുന്നു? സാധാരണ നിലയിൽ നിന്നും വ്യത്യസ്തമായി ഒരു ജാമ്യ ഉത്തരവിൽ തന്നെ ഹൈക്കോടതി കേസിന്റെ മെറിറ്റിലേക്ക് കടക്കുകയാണ്. ഇതുവരെ വന്ന എല്ലാ വാദങ്ങളും എല്ലാ ഫാക്ടുകളും കോടതി പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ച് കോടതി കോടതിയുടെ നിരീക്ഷണമായി ജാമ്യ ഉത്തരവിൽ എഴുതി ചേർക്കുന്നത് അരവിന്ദാക്ഷനും ജിൽസനുമെതിരെ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റമുണ്ടെന്ന് കരുതാനാകുക വയ്യ, ഏതെങ്കിലും തരത്തിലുള്ള തെളിവ് അവർക്കുണ്ടെന്ന് എതിരെയുണ്ടെന്ന് കരുതാനാകുക വയ്യ എന്ന് കോടതി പറയുമ്പോൾ അത് സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണോ?
അല്ല, ഈ ഒരു അവസരത്തിൽ കോടതി കോടതി പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് കാറ്റഗറിക്കലി പറയുകയാണെങ്കിൽ കോടതി ഇവിടെ പറഞ്ഞത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഇവരുടെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ ഒരു ഇവരുമായി ഈ ഒരു ഈ ഒരു വിഷയത്തിൽ ഇവരുടെ പോർഷൻ എന്താണോ അതിനൊരു അവസാനം വന്നിരിക്കുന്നു, ഇനി അവരെ പിടിച്ചു നിർത്തുന്നതിൽ അർത്ഥമില്ല എന്ന രീതിയിലാണ് കോടതി അവിടെ പറഞ്ഞത്. എന്ന് കരുതിയ കേസ് അവസാനിച്ചു എന്നല്ല. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ട്രയൽ ഇനി ഉടനെ ഒന്നും ആരംഭിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇവരെ എന്താ പറയുക റിമൈൻഡിൽ വെക്കുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമില്ല എന്ന രീതിയിലാണ് കോടതി അവിടെ പരാമർശിച്ചത്. മാത്രമല്ല, കോടതി അവരുടെ right to life article twenty one അത് കോട്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇവരെ പിടിച്ചു നിർത്തണമെങ്കിൽ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള അന്വേഷണം കഴിയണം, അല്ലെങ്കിൽ അതുമാ ആ ഒരു അന്വേഷണം കഴിഞ്ഞ് ഇതിന്റെ ട്രയൽ ആരംഭിക്കും വരെ ഇവരെ ഇവിടെ ഇവരെ ജയിലിൽ പിടിച്ചു വെക്കുന്നതിൽ അല്ലെ റിമൈൻഡിൽ വെക്കുന്നതിൽ അർത്ഥമില്ല എന്ന രീതിയിലാണ് കോടതി പരാമർശിച്ചത്. അല്ലാതെ ഇവര് കുറ്റവിമുക്തരാണ് എന്ന രീതിയിലല്ല. മാത്രമല്ല, നിലവിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവരെ ഇനിയും ചോദ്യം ചെയ്യാൻ മാത്രം സ്കോപ്പ് ഇല്ല എന്ന രീതിയിലാണ് കോടതി പറഞ്ഞത്. അല്ലാതെ ഇവർ കുറ്റവിമുക്തരാണ്, അതിന്റെ മെറിറ്റിലേക്ക് കടന്നു, അല്ല അല്ല അവരുടെ
ശരി മിഥുൻ, നോക്കൂ, അങ്ങനെ അങ്ങനെയെങ്കിൽ നമുക്ക് ആ പോയിന്റിൽ തന്നെ ചർച്ച ചെയ്യാം. അതിൽ തന്നെ മിഥുൻ വിജയകുമാർ പറഞ്ഞതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അനന്തമായി ഇത്തരം കേസുകളിലെ വാദങ്ങളും പ്രൊസീജിയറുകളും നീട്ടുന്ന നടപടി, അതിന്റെ കൂടി വിമർശനമാണ്. അതിലേക്ക് നമുക്ക് പ്രത്യേകം വരാം. സാധാരണഗതിയിൽ ഇ ഡിയുടെ ഒരു നടപടിയാണത് പ്രതിപക്ഷ നേതാക്കൾ ഇരയാകുമ്പോൾ.
അല്ല,
ഇനി രണ്ടാമത്തെ ഭാഗം, മിഥുൻ പറഞ്ഞതുപോലെ, ഒരു മിനിറ്റ് മിഥുൻ മിഥുൻ പറഞ്ഞതുപോലെ ഈ സി പി ഐ എം നേതൃത്വത്തെയും സി പി ഐ എം നേതാക്കളെയും ഒക്കെ ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെടുത്തി, അല്ലെങ്കിൽ സി പി ഐ എം കരുവന്നൂരുമായി ബന്ധപ്പെടുത്തി ഒരു പുകമറയിൽ നിർത്തിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നല്ലോ അരവിന്ദാക്ഷൻ.
ഇത് ഇ ഡി ചാടി വന്ന് കേസെടുത്താണോ?
ഇതുവരെ അതിനെ ആ നിലയിലായിരുന്നു വ്യാഖ്യാനിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അരവിന്ദാക്ഷനെതിരെ ഈ നിലയിൽ ഒരു ഇടപെടൽ ഉണ്ട് എന്ന് കരുതാനാകുക വയ്യ എന്ന് കോടതി പറയുമ്പോൾ അരവിന്ദാക്ഷനിലൂടെ ലക്ഷ്യമിട്ടത് എന്താണോ അതിനുകൂടി ബ്രേക്ക് ആകുന്നുണ്ട്.
നോക്കൂ, ഈ വിഷയത്തില് ആരാണ് ആദ്യമായിട്ട് ഇതിൽ കേസ് കൊടുക്കുന്നത്? സി പി എം അംഗങ്ങളല്ലേ? ഇവിടെ വനിതാ ബോർഡ് അംഗങ്ങളായ അമ്പിളി മഹേഷ് അല്ലെ, അങ്ങനെയുള്ള ആളുകളാണ് ഇതിൽ കേസ് കൊടുക്കുന്നത്. അവർ പറയുന്നുണ്ട് ഞങ്ങളെ കൊണ്ട് ബ്ലാങ്ക് പേപ്പറിൽ ഒപ്പിടിപ്പിക്കുകയായിരുന്നു, ഞങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യമുണ്ട്. പിന്നെ ഇതിന്റെ ഡയറക്ടേഴ്സ് ആയിട്ടുള്ള എന്താ പറയാ ലളിതൻ, സുഗതൻ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തായിരുന്നു? ഞങ്ങളെ പാർട്ടി പറ്റിച്ചു എന്ന് വരെ അവർ പറഞ്ഞിട്ടാണ് ഈ കേസിന്റെ ആരംഭം. ഇതിന്റെ ആരംഭഘട്ടത്തിലേക്ക് താങ്കൾ പോവുകയാണെങ്കിൽ ഇതിൽ സി പി എം അംഗങ്ങൾ തന്നെയാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ ഇതിൽ സി പി എമ്മിനെ എന്താ പറയാ കരിവാരി തേച്ചിട്ടുള്ളത്. ഇവിടെ എവിടെയാ ബി ജെ പിയോ അല്ലെങ്കിൽ ഇ ഡിയോ നേരിട്ട് വന്നങ്ങ് കേസെടുക്കുകയായിരുന്നോ? അപ്പം ഇങ്ങനെയുള്ള വിഷയം ഉണ്ടായി കഴിയുമ്പം ഇ ഡി വന്നു കഴിഞ്ഞാൽ അവിടെ എന്താ പറയുക, അവിടെ ഒരു ബി ജെ പി ആംഗിളിൽ ഇതിനെ മൊത്തം മാറ്റിമറിക്കാനുള്ള ഈ പ്രവണത അതാദ്യം മാറ്റുക. കാരണം ഈ കേസിന്റെ തുടക്കം മുതൽക്ക് ഇതിൽ സി പി എം അംഗങ്ങൾ ഈ ബോ ഈ എന്താ പറയുക കോപ്പറേറ്റീവ് ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള സി പി എം ചായ്വുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ ഈ കേസ് മുന്നോട്ട് പോയത്? പിന്നെ എങ്ങനെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഇത് ഇ ഡി എന്താ പറയുക സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി മാത്രം ഒരുക്കുന്ന ഒരു നാടകമായി മാറ്റുന്നത് ആക്കി മാറ്റുന്നത് താങ്കൾ?
മിഥുൻ നോക്കൂ, അങ്ങനെയെങ്കിൽ മിഥുൻ ഈ പറഞ്ഞ ഈ തരത്തിൽ സ്വഭാവമുള്ള എല്ലാ കേസുകളിലും ഇ ഡി വരണം.
മാത്രമല്ല താങ്കളുടെ ഇൻട്രൊഡക്ഷനിൽ തന്നെ
കൊടകരയിൽ അത് ഉണ്ടായിട്ടുമില്ല. കൊടകര പ്രത്യേകം പരിഗണിക്കേണ്ടതായതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഞാൻ കൊടകരയിലേക്ക് നേരിട്ട് പോകുന്നില്ല. ഇനി രണ്ടാമത്തെ കാര്യം, മിഥുൻ പറഞ്ഞതുപോലെ നോക്കൂ, ശരിയാണ്, ഇത് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തൊരു കേസാണ്.
ഓരോ കേസിനും ഓരോ സ്വഭാവമാണ് സിത.
പോലീസ് അന്വേഷിച്ചു, അതിനുശേഷം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, അവിടെ ഇ ഡിയുടെ ഇടപെടൽ വരുന്നു. അപ്പോൾ സി പി ഐ എം നേതാക്കളോ അല്ലെങ്കിൽ സി പി ഐ എം അനുഭാവികളോ ഇതിൽ മൊഴി നൽകിയിട്ടുണ്ടെങ്കിൽ സി പി എമ്മിലേക്കായിരുന്നല്ലോ കുന്തമുന നീണ്ടിരുന്നത്. ആ കുന്തമുനയുടെ അറ്റത്ത് കോർത്തിരുന്നത് അരവിന്ദാക്ഷനെ ആയിരുന്നു. ആ അരവിന്ദാക്ഷൻ വഴി സി പി എമ്മിനെ കുത്തുക, ആ അരവിന്ദാക്ഷൻ ഒന്നും ചെയ്തു എന്ന് കരുതാനാകില്ല എന്ന് കോടതി പറയുമ്പോൾ പിന്നെ എന്താണ് ഈ കേസിന്റെ തന്നെ ഭാവി? അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ അന്വേഷണങ്ങൾ എന്താണ്? ഇതേ അരവിന്ദാക്ഷന് ജാമ്യം കൊടുക്കരുത്, കേസിലെ പ്രധാന കണ്ണിയാണ് എന്നുള്ളതായിരുന്നല്ലോ ഇ ഡിയുടെ വാദം. ആ വാദത്തെ തന്നെ കോടതി ചുരുട്ടിക്കൂട്ടി എറിയുകയാണ്.
അങ്ങനെ ചുരുട്ടിക്കൂട്ടി എറിഞ്ഞിട്ടൊന്നുമില്ല. ഇതിന്റെ അന്വേഷണം ഊർജപ്പെടുത്തണം അല്ലെങ്കിൽ പെട്ടെന്ന് അന്വേഷിക്കണം എന്ന രീതിയിലും കൂടെ കോടതി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഡിലേ ആണ് കോടതി അവിടെ എന്താ പറയുക വിമർശിച്ചിട്ടുള്ളത്. ഈ ഒരു കേസിന്റെ പ്രോഗ്രസ്സിൽ ഡിലേ വരുന്നു എന്ന കാര്യം മനസ്സിലാക്കേണ്ടതാണ്. അല്ലാതെ ഇവരെ വെറുതെ വിട്ടു അല്ലെങ്കിൽ അരവിന്ദാക്ഷന് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ അരവിന്ദാക്ഷൻ കുറ്റവിമുക്തനാണ് എന്ന രീതിയിലൊക്കെ പ്രവചിക്കാനായോ അസിത? താങ്കൾ എന്താ പറയുക ഇത്രയൊക്കെ ചർച്ചകൾ നടത്തുന്ന ആളല്ലേ? ഏറ്റവും ചുരുങ്ങിയത് നിയമത്തിലൊരു ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ അവർ കുറ്റവിമുക്തരാണ് എന്ന രീതിയിലൊക്കെയാണോ അങ്ങനെ എന്താ പറയുക പരാമർശിക്കാൻ പറ്റുമോ?
ഒരിക്കലുമില്ല മിഥുൻ, ഞാൻ അത് പറഞ്ഞല്ലോ, സാധാരണഗതിയിൽ ജാമ്യം ലഭിക്കുമ്പോൾ കുറ്റവിമുക്തരാണ് എന്ന് നമുക്ക് പറയാനേ സാധിക്കില്ല.
മാത്രമല്ല മാത്രമല്ല
പക്ഷേ ഇത് പ്രത്യേക സാഹചര്യമാകുന്നത് അങ്ങനെ കുറ്റം ചെയ്തു, ഈ പ്രതിയാക്കപ്പെട്ട ആൾ കുറ്റം ചെയ്തുവെന്ന് കണ്ടെത്താനായില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിരീക്ഷണമേ ഇല്ല എന്ന് കേസ് പരിഗണിച്ച കോടതി തന്നെ പറയുമ്പോൾ പിന്നെ അതിന്റെ മേളിൽ നമ്മളൊക്കെ എന്ത് വിധി വിധിക്കാനാണ്?
അല്ല അങ്ങനെയല്ല, ഇതിലെ ഒരു പ്രതി അല്ല, ഇതിലെ ഇതിലെ കഴിഞ്ഞ വർഷം സുപ്രീം കോടതി പി സതീഷ് എന്നൊരു പ്രതിയുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നല്ലോ. അന്നെന്തേ ചർച്ച വെച്ചിട്ട് പറഞ്ഞത് അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന്? അന്നത് എന്താ പറയുക, അന്വേഷണം നടക്കുകയാണ്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തേക്ക് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാമെന്നായിരുന്നല്ലോ ചർച്ച. പി സതീഷിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയപ്പോ എന്തുകൊണ്ട് പറഞ്ഞില്ല സി പി എം എല്ലാം കള്ളന്മാരാണെന്നും അല്ലെങ്കിൽ സി പി എമ്മിന്റെ അംഗങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്നും ഈ പറയുന്ന പോലെ സി പി എമ്മിലെ ആളുകൾക്ക് ബന്ധമുണ്ടെന്നും എന്ന രീതിയിൽ എന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല? ഇന്ന് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ അവര് അവരെ വെറുതെ വിട്ടു എന്ന രീതിയിലാണ് ചർച്ച താങ്കൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ശരി ശരി അന്നൊന്നും ഈ കേസ് പരിഗണിച്ച കോടതികളൊന്നും ഈ കേസിൽ അവിടെ പ്രതിയാക്കപ്പെട്ട ആളുകൾക്കോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട മറ്റു കണ്ണികളോ ഒക്കെ ഈ കേസിൽ ഉണ്ട് എന്ന് ജാമ്യ ഹർജികളിൽ ഒരിടത്തും പരാമർശിച്ചിട്ടില്ല, ഉത്തരവിൽ എഴുതി വെച്ചിട്ടുമില്ല.
അപ്പം ഈ കേസിന്റെ അന്വേഷണം ഈ കേസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല അല്ല പി പി സതീഷിന്റെ പി സതീഷിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയത് എന്തുകൊണ്ടാ?
ഇവിടെ അത് ഉണ്ടാകുന്നു എന്നുള്ളതാണ് വ്യത്യാസം. ഞാൻ മടങ്ങി വരാം മിഥുൻ, ഞാൻ മടങ്ങി വരാം ഞാൻ മടങ്ങി വരാം മിഥുൻ, മറ്റുള്ളവരെ കൂടി ഞാൻ ചർച്ചയിലേക്ക് കൊണ്ടുവരട്ടെ.